ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും രാധാമണിയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നു ജാനകി. രാധാമണിയെ കണ്ടുപിടിച്ചു, അതിനുശേഷം കേസുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ അവസാനം ജാനകി കേസിൽ തോറ്റുപോയി. അത് ജാനകിക്കേറ്റ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. വളരെ വലിയ വലിയ സങ്കടത്തിലായിരുന്നു ജാനകി. തൻ്റെ അമ്മയാണെന്ന് പോലും തനിക്ക് ആരോടും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി. മാത്രമല്ല, അതിൽ ഏറ്റവും കൂടുതൽ ജാനകിക്ക് ദേഷ്യം തമ്പിക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ പറ്റാത്തതിലായിരുന്നു. എന്നാൽ ഭയങ്കര സങ്കടത്തോടു കൂടി ജാനകി നിൽക്കുകയാണ്. പക്ഷേ അവിടെ അപ്പോഴും ജയിച്ച് ജയിച്ച് പോയിക്കൊണ്ടിരുന്നത് തമ്പിയും അപർണയുമായിരുന്നു. എന്നാൽ ആ കാലമെല്ലാം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി തൻ്റെ മകളുടെയും കാലമാണ് വരാൻ പോകുന്നത് എന്ന് തമ്പിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് രാധാമണി. അതുമാത്രമല്ല, തൻ്റെ അച്ഛൻ ഇത്രയും നാൾ നല്ലവനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അപർണയ്ക്ക് പോലും സംശയം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അപർണ സത്യങ്ങളും കൂടി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര സങ്കടത്തിലായിരുന്നു ജാനകി. കാരണം തൻ്റെ അമ്മയെ രക്ഷിക്കാൻ പറ്റാതെ, തമ്പിക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ പറ്റാത്ത ഒരു സങ്കടമായിരുന്നു. അപ്പൊ ഈ സമയത്ത് അപർണയെ സഹായിക്കാനായിട്ട് എന്തിനും ഏതിനും കൂടെ നിന്ന ആളായിരുന്നു അജയ്. എന്നാൽ അവസാനം അപർണ അജയെ തോൽപ്പിച്ചു കളഞ്ഞു. അതായത് അപർണ കാലുമാറി. അജയ്ക്ക് 25 കോടി രൂപ, ഹണി റോസിന് 25 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഹണി റോസ് ഈ നാട് വിട്ട് പോയിക്കോളും, അജയുടെ ജീവിതത്തിലേക്ക് വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പൈസ കൊടുക്കാനായിട്ടാണ് അജയ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് അപർണയുടെ വരവും അപർണയുടെ വാഗ്ദാനവും. ഈ പൈസ ഞാൻ തരാം, 25 കോടി രൂപ ഹണി റോസിന് കൊടുക്കേണ്ട പൈസ മുഴുവൻ ഞാൻ തരാം, പക്ഷേ അജയ് ഈ കേസ് വിജയിപ്പിക്കണം എന്നാണ് അപർണ പറഞ്ഞിരുന്നത്. അപ്പൊ അജയും ആ ഒരു വിശ്വാസത്തിലായിരുന്നു ഇരുന്നത്. പക്ഷേ അവസാനം കേസ് വിജയിച്ചപ്പോൾ അപർണ കാലുമാറി. അതിന് അപർണ പറഞ്ഞ മറുപടി, ഈ കേസ് വിജയിക്കാനായിട്ട് അജയ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ കേസ് വിജയിച്ചത് അജയുടെ മിടുക്കുകൊണ്ടല്ല, കസ്തൂരി വിചാരിച്ചത് കൊണ്ടാണ് തൻ്റെ അച്ഛൻ കോടതിയിൽ വരാതെ നിന്നതെന്നും പിന്നെ എന്തോ സുഹൃതം കൊണ്ട് അയാൾ രവീന്ദ്രനും മരിച്ചുപോയത് കൊണ്ട് തന്നെയാണ് ഈ കേസ് വിജയിച്ചതെന്നാണ് അപർണ പറയുന്നത്. അതുകൊണ്ട് തന്നെ അജയ്ക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്നും അപർണ പറഞ്ഞു. ഇത് കേട്ട് കൈയടിച്ചുകൊണ്ടാണ് അമൽ അവിടേക്ക് വന്നത്. കാരണം എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു. പക്ഷെ അപർണയുടെ തനി സ്വരൂപം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം എന്നുള്ള അമൽ ആദ്യമേ അജയ്ക്ക് താക്കീത് നൽകിയതാണ്. പക്ഷെ അതൊന്നും അജയ് കേട്ടില്ല. അതുകൊണ്ട് തന്നെ അവസാനം കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അജയ് പഠിച്ചല്ലോ.
അങ്ങനെ കൈയടിച്ച് വന്ന അമലിന്റെ മുന്നിലേക്ക് അപർണ വീണ്ടും പരിഹാസ ചിരിയോടുകൂടി സംസാരിക്കുകയും എന്നിട്ട് നിങ്ങൾ ഒരുപാട് വിചാരിച്ചല്ലോ, ഒരുപാട് ശ്രമിച്ചല്ലോ, പക്ഷേ കേസ് തോറ്റുപോയില്ലേ, എന്നാൽ ഇവിടെ കേസ് ജയിച്ചത് ഞാനും എൻ്റെ അച്ഛനുമാണെന്ന് അപർണ ധൈര്യത്തോടുകൂടി പറഞ്ഞപ്പോൾ അവിടെ തിരിച്ച് അമല് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ കേസ് ജയിക്കത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിന്ന സമയത്ത് അത് അങ്ങനെ നിൽക്കാൻ കാരണം രാധാമണി കോടതിയിലേക്ക് വന്ന ആ നിമിഷം മുതലാണ്. കേസ് തോറ്റുപോകുമെന്ന് തന്നെ നിങ്ങളെല്ലാം വിചാരിച്ചു. എന്നാൽ ആ സമയത്ത് രാധാമണി ആ ഒരു മൊഴി മാറ്റി പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്. എന്നാൽ നീ ചിന്തിക്കാത്തത് എന്താ? നിന്റെ അച്ഛനെ അറിയത്തില്ല എന്ന് പറഞ്ഞ ജാനിയേട്ടത്തിക്ക് വേണ്ടിയിട്ട് കൂട്ടുനിന്ന രാധാമണി അവസാന നിമിഷം എന്തുകൊണ്ട് മൊഴി മാറ്റി പറഞ്ഞു? ജാനിയേട്ടത്തി പൈസ കൊടുത്ത് അത് കള്ളസാക്ഷി കൊണ്ടുവന്നു എന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെ കള്ളസാക്ഷി കൊണ്ടുവന്നുണ്ടെങ്കിൽ, പൈസ കൊടുത്തു എന്നുണ്ടെങ്കിൽ ജാനിയേട്ടത്തിക്കൊപ്പമല്ലേ അവർ നിൽക്കേണ്ടിയിരുന്നത്? എന്നാൽ എന്തുകൊണ്ട് രാധാമണി അവസാന നിമിഷം ഈ കേസിൽ കള്ളസാക്ഷി പറഞ്ഞു, സത്യങ്ങൾ പറയാതെ മറച്ചു വെച്ചു, എന്നിട്ട് കാലു മാറിയത് എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ ആ സമയത്ത് അമല് പറഞ്ഞ കാര്യങ്ങളൊന്നും അപർണ ചെവി കൊണ്ടില്ല. അത് കളിയാക്കി പരിഹസിച്ചു വിട്ടുവെങ്കിൽ പോലും അപർണ പിന്നീടിരുന്ന് ചിന്തിച്ചു, അമല് പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളൊരു ചിന്ത അപർണയുടെ മനസ്സിൽ വന്നു. അപർണ തമ്പിയെ കാണാൻ പോയി. തമ്പിയെ കാണാൻ പോയതിനു ശേഷം തമ്പിയോട് സംസാരിച്ചു. അപ്പോഴും തമ്പിയോട് സംസാരിച്ചപ്പോഴും തമ്പി ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. അതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ശേഷമാണ് ഇവിടെ രാധാമണി വന്നിട്ടുണ്ടായിരുന്നു. രാധാമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാധാമണിയുടെ മുന്നിൽ തമ്പി വരത്തില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ അച്ഛനെ ഇവിടെ കൊണ്ടുവരുമെന്നും നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ സ്വീകരിച്ചിരുത്തുമെന്നും ഒക്കെ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തമ്പിയെ അപർണ അളകാപുരിയിലേക്ക് കൊണ്ടുവന്നു. തമ്പിയുമായിട്ട് അപർണ ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു സോഫയിൽ. അങ്ങനെ സോഫയിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് രാധാമണി കയറി വന്നു. രാധാമണി ചായയും കൊണ്ടാണ് വന്നത്. ചായയും കൊണ്ട് വന്ന ഉടനെ തന്നെ വളരെ മോശമായിട്ട് അപമാനിച്ച് കളിയാക്കുന്ന രീതിയിൽ അപർണ സംസാരിച്ചു. ആ സമയത്ത് ഇതാണ് ജാനകി കൊണ്ടുവന്ന കള്ളസാക്ഷിയായിട്ട് കൊണ്ടുവന്ന രാധാമണി വാരസ്യാർ എന്നുള്ള രീതിയിൽ അപർണ പറഞ്ഞപ്പോൾ തിരിച്ച രാധാമണി അപർണയോട് പറയുകയാണ്, നീയല്ല എന്നെ പരിചയപ്പെടുത്തേണ്ടത്, ഞാൻ സ്വയം ഇവിടെ പരിചയപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല, പകരം നിന്റെ അച്ഛനാണ് എന്നെ പരിചയപ്പെടുത്തി തരേണ്ടത്. അയാൾക്കറിയാലോ തമ്പിക്ക് ഞാൻ ആരാണെന്നും എന്താണെന്നും കൃത്യമായിട്ട് അറിയാലോ, അതുകൊണ്ട് നീ തന്നെ നിന്റെ അച്ഛനോട് പറ എന്നെ പരിചയപ്പെടുത്തി തരാൻ, ഞാൻ ആരാണെന്നും എന്താണെന്നും നിന്റെ അച്ഛനോട് പറയാൻ പറ. എന്നിട്ട് രാധാമണി തമ്പിയോട് പറയുവാണ്, തമ്പി പറഞ്ഞു കൊടുക്ക്, മോൾക്ക് പറഞ്ഞു കൊടുക്ക്, ഞാൻ ആരാണെന്നും എന്താണെന്നും മോൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് രാധാമണി ആവശ്യപ്പെട്ടു. പക്ഷെ തമ്പി ഒന്നും മിണ്ടാതെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് രോഷാകുലനായിട്ട് ഇങ്ങനെ എണീക്കുകയും എന്നിട്ട് രാധാമണിയോട് പൊട്ടിത്തെറിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ രാധാമണി പറഞ്ഞത്, ശബ്ദിച്ചു പോകരുത്, നിങ്ങൾ ഇനി ശബ്ദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കരണം പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ കൈ തമ്പിയുടെ കവിളിൽ വീഴും. ഞാൻ തമ്പിയുടെ കരണം പൊട്ടിച്ചൊരു അടി തരും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കുന്നത് നല്ലതാണെന്ന് രാധാമണി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ തമ്പിക്ക് മനസ്സിലായി രാധാമണി ഫുൾ പവറോടുകൂടിയാണ് വന്നിരിക്കുന്നത്, ഇനി രാധാമണിയുടെ അടുത്ത് കളി നടക്കത്തില്ല. അപ്പൊ തമ്പി വിചാരിച്ചു ഇനി ഇവിടെ നിൽക്കുന്നതിന് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് വിചാരിച്ചു തമ്പി പോയി. പക്ഷെ ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ അപർണയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അപർണ തമ്പിയുടെ പിന്നാലെ പോവുകയും എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷം തമ്പിയോട് ചോദിക്കുകയാണ്, അച്ഛൻ എന്തെങ്കിലുമൊക്കെ മറയ്ക്കുന്നുണ്ടോ? മറയ്ക്കുന്നുണ്ടെങ്കിൽ എന്നോട് സത്യം പറ. അച്ഛന് രാധാമണി വാരസ്യാരെ ഇതിനു മുന്നേ കണ്ട പരിചയമുണ്ടോ? അച്ഛൻ മുൻപ് കണ്ടിട്ടുണ്ടോ? രാധാമണി വാരസ്യാർ ആരാണെന്നും എന്താണെന്നും അച്ഛൻ അറിയാമോ എന്ന് തമ്പിയോട് അപർണ ചോദിച്ചു. പക്ഷെ അപ്പോഴൊന്നും സത്യങ്ങൾ പറയാനായിട്ട് അപർണയോട് സത്യങ്ങൾ പറയാനായിട്ട് തമ്പി തയ്യാറായിരുന്നില്ല. പകരം വീണ്ടും വീണ്ടും ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് തമ്പി ശ്രമിച്ചത്. തിരികെ വീട്ടിൽ വന്നു. വീണ്ടും അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടും വഴക്കുണ്ടാക്കാനായിട്ടും ശ്രമിച്ച അപർണ ജാനകിയുടെ മുന്നിൽ പോയി പരിഹസിക്കുകയും ഈ കേസിൽ ജയിക്കുമെന്ന് വിചാരിച്ച ജാനകി തോറ്റുപോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിഹസിച്ചു. അത് കേട്ട അപർണയ്ക്ക് ജാനകിക്ക് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് ജാനകി പറയുകയാണ്, നിർത്തടി അവിടെ, ഇത്രയും നേരം നീ പറഞ്ഞത് ഞാൻ കേട്ടു, പക്ഷേ ഇനി നിന്റെ നാവ് പൊന്തരുത്. നീ ഈ പറയുന്നില്ലേ, നീ ഈ പറയുമ്പോൾ ഇത് എൻ്റെ വീടാണ്, എൻ്റെയും അഭിയേട്ടൻ്റെയും വീടാണ്, ഈ വീട്ടിൽ നിന്നുകൊണ്ടാണ് നീ ഇതെല്ലാം പറയുന്നത് എന്നുള്ളൊരു ബോധം വേണം. നീ എല്ലാം ആലോചിച്ചും കണ്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് എന്നാണ് അപർണ പറഞ്ഞത്, അപർണയോട് ജാനകി പറഞ്ഞത്. മാത്രമല്ല നിന്റെ അച്ഛൻ്റെ പൂർവ്വകാല ചരിത്രമൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതാണെന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പറയുമ്പോൾ അത് എന്തൊക്കെയോ സത്യങ്ങൾ മറഞ്ഞിരിക്കുന്നത് പോലെ, എന്തൊക്കെയോ താൻ കബളിപ്പിക്കപ്പെടുന്നത് പോലെ അപർണയ്ക്ക് തോന്നി. അങ്ങനെ അപർണ മുൻകാല രഹസ്യങ്ങൾ ഇങ്ങനെ ചികഞ്ഞെടുത്ത് പോവുകയാണ്. രാധാമണിയും തമ്പിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അപർണ ശ്രമിക്കുകയാണ്. എന്തായാലും രാധാമണിയും ജാനകിയും കൂടി രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. തമ്പിയെ അട്ടപ്പടൽ ഇനി പൂട്ടിയിരിക്കും. കോടതിയിൽ പോയി കേസിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അപർണയ്ക്ക് സത്യങ്ങൾ തെളിയിച്ചു കൊടുത്ത് അപർണയെ കൊണ്ട് തന്നെ തമ്പിക്ക് തിരിച്ചടി കൊടുക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.